KGR Zindabad.
എന്തായി തീരുമാനിച്ചോ? KGR ആണോ?
ഏതാണ്ട് തീരുമാനിച്ച പോലൊക്കെ തന്നെ.
വാർത്ത കൊടുത്തോട്ടെ?
വരട്ടെ, പാർട്ടി പ്രസിഡന്റ് വന്ന് ഒഫീഷ്യലായിട്ട് അറിയിക്കും.
അയ്യോ, അതെപ്പോഴാ?
ഇപ്പൊ വരും. അതിനു മുമ്പ് ഞങ്ങൾ ഇച്ചിരി മാലയും ബൊക്കെയൊക്കെ സംഘടിപ്പിക്കാൻ പറ്റുമോ നോക്കട്ടെ. പാടും. ഇപ്പൊ ആരെങ്കിലും വേണോ? ജനത്തിൽ വേണോ?
KGR അങ്ങനെ ഇതിനൊക്കെ നിൽക്കുവോ?
എന്താ കുഴപ്പം? 5 വർഷം നമ്മളെ ഭരിക്കാൻ അധികാരം കിട്ടിയ ആരാ വേണ്ടെന്ന് വെക്കുക?
കഴുത്തുപൊട്ടും അബൂബേക്കറും പാപ്പച്ചനും ഒക്കെ വരുന്നുണ്ടല്ലോ.
അല്ല, വാക്കൗട്ടാണോ?
എന്തിന്? എല്ലാം ഭംഗിയായി അവസാനിച്ചു, എല്ലാം ഒത്തീർപ്പിലെത്തിച്ചു.
അപ്പോ കഴുത്തൂട്ടം?
പാർട്ടിയുടെ തീരുമാനവും എന്റെ തീരുമാനവും ഒന്ന് തന്നെ.
ആരാണ്ട കുറുക്കന്റെ കുട്ടികളെ എനിക്ക് ഇരുട്ടത്ത് നോക്കണേ? ഇങ്ങോട്ട് വെളിച്ചത്തേക്ക് വരാടാ.
താൻ ഇങ്ങോട്ട് വന്നേ. ആ വാ.
തോന്നിയ സ്ഥാനത്ത്.
സുഹൃത്തുക്കളെ, കേരളദേശം പാർട്ടി നിയമസഭാ കക്ഷി നേതാവായി യുവതുർക്കിയായ ശ്രീമാൻ KG രാമചന്ദ്രനെ തിരഞ്ഞെടുത്തിരിക്കുന്നു. മുഖ്യമന്ത്രിയായി ഇദ്ദേഹം നാളെ സത്യപ്രതിജ്ഞ ചെയ്യുന്നതാണ്.
മറ്റു മന്ത്രിമാരാരൊക്കെയാ?
അതൊക്കെ പിന്നെ, നാളെ മുഖ്യമന്ത്രി മാത്രം സത്യപ്രതിജ്ഞ ചെയ്യും.
കഴുത്തുമുട്ടം ഉണ്ടാവും. അബൂബക്കറോ പാപ്പച്ചനോ?
എല്ലാം 2 ദിവസം അറിയാം.
മുഖ്യമന്ത്രിയുടെ ആദ്യത്തെ പത്രസമ്മേളനം നന്നായിരിക്കും.
നാളെ അതല്ലെങ്കിൽ മറ്റന്നാൾ. എന്താ അതുപോലെ?
കഴുത്തുമുട്ടം കാരണം പാർട്ടി പിളരുമോ?
കഴുത്തുമുട്ടമായിരിക്കും CM എന്നാണല്ലോ ആദ്യം കേട്ടത്. പിന്നെന്താ പെട്ടെന്ന് മാറിയത്?
എന്തിനാവശ്യമില്ലാത്ത ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നത്? രാമുവിന്റെ പേര് നിർദ്ദേശിച്ചത് തന്നെ കഴുത്തുമുട്ടമാ. അതിൽ കൂടുതൽ എന്ത് വേണം?
ഒന്ന് മാറിത്തരണേ, ഒന്ന് മാറിത്തരണേ, ഇതൊന്നിട്ടോട്ടെ, ഒന്ന് മാറിത്തരണേ. KGR സിന്ദാബാദ്.
സാർ, ഒരു ഫോട്ടോഗ്രാഫ് വേണം കഴുത്തുമുട്ടവും സാറുമായിട്ട്. സാറിന് വല്ല വിരോധമുണ്ടോ?
എന്തിന്? അല്ല വസട്ടാ, ഇങ്ങ് വന്നേ. ഇവർക്ക് നമ്മുടെ ഒരു ഫോട്ടോഗ്രാഫ് വേണമെന്ന്. വാ.
ഓ, അതിനെന്താ, ഒന്നോ രണ്ടോ ഇഷ്ടം പോലെ ആയിക്കോട്ടെ.
കഴുത്തുമുട്ടം സിന്ദാബാദ്. കഴുത്തുമുട്ടം.
Ready sir, smile please.
Bastards. Hello reception please. Hello reception. ഉണ്ണിയാ, ഞാൻ വിശ്വം. ഞാൻ നാളത്തേക്കൊരു ട്രിവാൻഡ്രം ടിക്കറ്റ് ബുക്ക് ചെയ്തിരുന്നു. അതെനിക്ക് ഇന്ന് തന്നെ പോണം. അല്ല, പോയേ പറ്റൂ. വയ ബാംഗ്ലൂർ ട്രൈ ചെയ്ത് നോക്കൂ. എങ്ങനെയെങ്കിലും മാനേജ് ചെയ്യണം. Okay, thanks.
I, K.G. Ramachandran,
I, K.G. Ramachandran,
do swear in the name of God
do swear in the name of God
that I will bear true faith and allegiance
that I will bear true faith and allegiance
to the Constitution of India as by law established, that I will uphold the sovereignty and integrity of India,
to the Constitution of India as by law established, that I will uphold the sovereignty and integrity of India,
that I will faithfully and conscientiously discharge my duties
that I will faithfully and conscientiously discharge my duties
as a minister for the state of Kerala,
as a minister for the state of Kerala,
and that I will do right to all manners of people
and that I will do right to all manners of people
in accordance with the Constitution
in accordance with the Constitution and the law.
and the law without
Kazhuthumuttam Vasudevan Pillai, Erinjoli Aboobacker, Mathai Thomas Pappachan, members of the legislative assembly, ഭരണകക്ഷി MLA-മാർ, നിങ്ങളുടെ മുഖ്യമന്ത്രി ഇന്നിപ്പോ സത്യപ്രതിജ്ഞ ചെയ്തു. നിങ്ങളെന്താ രാജ്ഭവനിൽ പോകാഞ്ഞത്?
മനസ്സല്ലായിട്ട് തനിക്കെന്ത് വേണം അറിഞ്ഞിട്ട്?
വിശ്വം, തനി വന്നേ, ഇങ്ങ് വന്നേന്ന്. ആ വിശ്വം, താനിപ്പോ അയാളോട് ഒന്നും ചോദിക്കരുത്, ഒന്നും പറയരുത്. അയാളുടെ അവസ്ഥ അതാ. ഇന്നലെ രാത്രി തീരുമാനം അറിഞ്ഞതിന് ശേഷം അയാൾ ഒരുപോലെ കണ്ണടച്ചിട്ടില്ല, ആഹാരം കഴിച്ചിട്ടില്ല, കുടിയോടുകൂടി. ഈ അവസ്ഥയിൽ അയാളെ ഇവിടെ വിട്ടിട്ട് ഞങ്ങൾ എങ്ങനെ രാജ്ഭവനിലേക്ക് പോകും? അതാ ഞങ്ങളുടെ പോകാഞ്ഞത്.
എന്താ സംഭവിച്ചത്?
കഴുത്തുമുട്ട മുഖ്യമന്ത്രി ആവണേലും പൊതുവെ എതിർപ്പുണ്ടായി. പിന്നെ ആരോ KGRന്റെ പേര് സജസ്റ്റ് ചെയ്തു. ഭൂരിപക്ഷം MLA-മാർക്ക് അത് ഇഷ്ടമായി.
വിശ്വം പേടിക്കൊന്നും വേണ്ട, അയാൾ നമ്മുടെ പയ്യൻ തന്നെ.
നിങ്ങൾ എന്റെ ടെൻഷൻ ഒന്ന് മനസ്സിലാക്കണം. 1 10 50 ലക്ഷമല്ല, 1.5 കോടി രൂപയാണ് ഞാൻ നിങ്ങളെ ഏൽപ്പിച്ചത്. പലർക്കും പല വാഗ്ദാനങ്ങളും നൽകി പിരിച്ചെടുത്ത തുകയാണത്. അവരോടൊക്കെ ഞാൻ എന്ത് സമാധാനം പറയും?
അതിനിപ്പോഴെന്ത് സംഭവിച്ചു? മുഖ്യമന്ത്രി ഒരാൾ മാത്രമാണോ രാജ്യം ഭരിക്കുന്നത്? വേറെയും മന്ത്രിമാരില്ലേ? അങ്ങനെ കൈവിട്ട് കളിക്കാനൊന്നും ഞങ്ങൾ ആരെയും സമ്മതിക്കില്ല.
കൈമൾ സാർ നിങ്ങളെ തഴഞ്ഞു.
കൈമൾ സാർ ഞങ്ങളുടെ കൂടെ തന്നെയുണ്ട്. ഭൂരിപക്ഷം പേരും KGRനെ സപ്പോർട്ട് ചെയ്താൽ പാർട്ടി പ്രസിഡന്റ് എന്ത് ചെയ്യാൻ സാധിക്കും?
വിശ്വം സമാധാനമായിരിക്കുക. അങ്ങനെ ആരെയും വഞ്ചിച്ച പാരമ്പര്യം ഞങ്ങൾക്കില്ല. തന്റെ മുഖത്ത് കരിവാരി തേക്കാൻ ഞങ്ങൾ ആരെയും അനുവദിക്കില്ല.
ഞാൻ മനപ്പായസം കുടിച്ചു. കഴുത്തുമുട്ട മുഖ്യമന്ത്രി, എരിഞ്ഞോളി ഫിനാൻസ്, പാപ്പച്ചൻ റവന്യൂ, ദായിപ്പോർ ഏഴാം കൂലി, ആദ്യമായിട്ട് MLA ആയി, തലമുത്ത എല്ലാത്തിനെയും കടത്തി വെട്ടി മുഖ്യമന്ത്രിയുമായി.
ഛേ, അത് കളിയുന്നേ. അതിമ തന്നെ ഇങ്ങനെ ചൊറിഞ്ഞ് കളിക്കാൻ ഒക്കെ ശരിയാവും. ഇങ്ങോട്ട് പോന്നാട്ടെ.
എന്താ വത്സലേ ഇത്?
ഇങ്ങനെയൊക്കെ വേണം. മന്ത്രിയായിട്ട് ആദ്യം വീട്ടിലേക്ക് വരികയല്ലേ?
ആ വാ വായിരിക്കും.
വേണ്ട, ഞങ്ങൾ ഇറങ്ങട്ടെ.
ആ അങ്ങനെ പോയാലങ്ങനെ ആഹാരം കഴിച്ചിട്ട് പോവാം.
ഇത്രയും പേർക്ക് പെട്ടെന്ന് വേണ്ട സർ.
എന്താ എന്താ താനെന്താ വിളിച്ചത്? KGR പഴയ KGR തന്നെയാ. നമ്മുടെ ഇടയിൽ ഈ സാറൊന്നും വേണ്ട. ആ വത്സലേ, ഞങ്ങൾ 5-6 പേരുണ്ട്, ഭക്ഷണം വേണം. ബുദ്ധിമുട്ടാവൂ?
ഇല്ല, തരപ്പെടുത്താം.
ശരി, വേഗമാട്ടെ. അല്ല, നിങ്ങൾ അങ്ങോട്ട് ഇരിക്കേ, ഞാൻ ഈ ഡ്രസ്സൊന്ന് മാറിയിട്ട് വരാം. ഇരിക്കേ.
ഇരുന്നാട്ടെ. ആ ഇരുന്നാട്ടെ, ഇരിക്കെ. ആ എല്ലാരും ഇന്ന് വിടുന്ന് വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചിട്ട് പോയാ മതി, എന്നിട്ടേ ഞാൻ വിടൂ.
ഗോപിയേട്ടാ, ചപ്പാത്തി ആവുമ്പോ വേഗം നടക്കും. കുറച്ചുകൂടി മാവ് ഒഴിക്ക്. ആ
എന്തിനാ വത്സല എന്നെ വിളിച്ചത്?
ആ ഗോപിയേട്ടാ, ഇന്ന് ശനിയാഴ്ച, ഇറച്ചി മീനൊന്നും പതിവില്ല, പച്ചക്കറിയേ ഉള്ളൂ. അതുകൊണ്ട് കൂട്ടുകാർക്ക്
ഒരു കുഴപ്പവുമില്ല, ഇതൊക്കെ ധാരാളം മതി. പച്ചക്കറി വേണ്ടാത്തവന്മാർ അമ്മമാരുടെ വീട്ടിൽ പോയി തന്നെ. അല്ല പിന്നെ.
വേണ്ട ഗോപിയേട്ടാ.
ഏയ് സാരമില്ല, ഞാനും കൂടെ സഹായിക്കാം, വേഗം ആകുമല്ലോ.
ഇന്നവിടെ ഒരുപാട് പേരുണ്ടായിരുന്നു രാജ്ഭവനിൽ.
എവിടെ? അയ്യോ, ഉണ്ടായിരുന്നോന്ന്. ഈ പട്ടണം മുഴുവൻ ഉണ്ടായിരുന്നു. ഗവർണർമാര്, പോലീസ് ഉദ്യോഗസ്ഥന്മാര്, ഗവൺമെന്റ് സെക്രട്ടറിമാര്, അങ്ങനെ ആരല്ല. വത്സല ഇതൊന്നും TV കണ്ടില്ലേ?
ഇല്ല, ഇവിടെ TV ഉണ്ടായിട്ട് വേണ്ടേ?
പലരും വത്സലയുടെ കാര്യം ചോദിച്ചു.
ചോദിച്ചോ? എനിക്ക് വരണമെന്നുണ്ടായിരുന്നു, പക്ഷെ ചേട്ടനൊന്നും ഇഷ്ടമാവില്ല. ഏയ് ഏയ്, എന്താ ആലോചിക്കുന്നേ?
ഇന്നത്തോടുകൂടി എൻ്റെ സർവ്വ സ്വാതന്ത്ര്യങ്ങളും നഷ്ടപ്പെട്ടിരിക്കുന്നു. എല്ലാവരും കൂടി നിർബന്ധിച്ചപ്പോ ഒരാവേശത്തിന് കയറി അങ്ങ് സമ്മതിച്ചു. ഇപ്പോ വല്ലാത്തൊരു പേടി.
അതെന്താ?
ആ അതങ്ങനെ. ഇനി സംസാരിക്കുന്നതിന് മുമ്പ് പേടിക്കണം, സംസാരിച്ച് കഴിഞ്ഞാൽ പേടിക്കണം, പ്രതിപക്ഷത്തെ പേടിക്കണം, ഭൂരിപക്ഷത്തെ പേടിക്കണം, ജനങ്ങളെ പേടിക്കണം.
ഇന്നു മുതൽ ഞാൻ ഒരിക്കലും ഇഷ്ടപ്പെടാത്ത പലതും ചെയ്യേണ്ടി വരും. അനാവശ്യമായ കീഴ്വഴക്കങ്ങൾ, പ്രോട്ടോകോൾ, കൃത്രിമമായ ബഹുമാനം, ഒരിക്കലും നടക്കാൻ സാധ്യതയില്ലാത്ത വാഗ്ദാനങ്ങൾ, അങ്ങനെ പലതും.
ഇഷ്ടമില്ലെങ്കിൽ പിന്നെ എന്തിനാ സ്വീകരിച്ചത്? അധികാരവും പദവിയൊന്നും ഇല്ലെങ്കിലും സാരമില്ല, സമാധാനം വേണം. എനിക്ക് ആ ഒരു ആഗ്രഹമേ ഉള്ളൂ.
ആ, ഞാനൊന്ന് ശ്രമിച്ചു നോക്കട്ടെ. പിന്നൊരു കാര്യം, ഡേറ്റിനകത്തൊരു രാജിക്കത്ത് എഴുതി വെച്ചിട്ടാണ് ഞാൻ സത്യപ്രതിജ്ഞ ചെയ്തത്.
ചേട്ടാ, ഡ്രസ്സ് ഇതാ ഇവിടെയുണ്ട്.
ആ, ഇതെന്താ ഖദർ?
ഇനി ഇതല്ലേ ഇടേണ്ടത്? ഞാൻ ഇന്നലെ വാങ്ങിയതാ.
എന്തിന്? ഖദറൊക്കെ ഇടാൻ ഒരു യോഗ്യത വേണം. എനിക്കതായിട്ടില്ല. തൽക്കാലം ഇതൊക്കെ മതി. ഇതെന്താ ഇവരൊക്കെ ഇവിടെ?
അല്ല സാർ, എസ്കോർട്ട്, സെക്യൂരിറ്റി.
അയ്യോ, എനിക്ക് സെക്യൂരിറ്റി ഒന്നും വേണ്ട, പൊയ്ക്കോ.
അയ്യോ സാർ, അത് IG.
ഐജോട് ഞാൻ പറഞ്ഞോളാം, പൊയ്ക്കോ.
Yes sir.
പോവാം.
ഇച്ചിരൂടെ നീങ്ങിക്കേ.
എന്തിനാ മുമ്പിൽ തിരക്കുന്നത്? ഇവിടെ കയറിയോ. സിഗരറ്റ് താ പരമേട്ടാ. ഇതെന്തൊരു കഷ്ടം. വരട്ടെ.
എന്തായാലും ഈ നാട് നന്നാവാൻ പോകുന്ന ലക്ഷണമുണ്ട്.
താൻ ഇതൊക്കെ തന്റെ സായിപ്പന്മാർ വരുമ്പോ ചെയ്താൽ മതി. എന്നെ കാണുമ്പോ ഇത്ര ബുദ്ധിമുട്ടൊന്നും വേണ്ട.
ആ, Good morning.
Good morning sir. I am Rajagopalan, Chief Secretary.
അറിയാം.
Please come. Meet Mr. Shanmugha Sundaram, Home Secretary, Mr. Jagannathan, Revenue Secretary, Mr. James, Finance Secretary, Mr. Cherian, Law, Mr. Hameed, Industries, Mr. Ravindran, Health Services, Mr. Alex, Civil Supplies, Mr. Peter, Agriculture, Mr. Rajan, Fisheries, IG Law and Order, DIG Crimes. Sir, ചിലർ ടൂറിലാണ്, ചിലർ ലീവിലും.
Very good. Well gentlemen, നിങ്ങളെ എല്ലാവരെയും പരിചയപ്പെട്ടതിൽ വളരെ സന്തോഷമുണ്ട്. ഞാൻ ഒരു പുതുമുഖമാണ്. ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കണമെന്ന് ആഗ്രഹമുണ്ട്. നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കുന്നു. Are you free now sir?
Yes sir.
എൻ്റെ കൂടെ അല്പസമയം ചെലവഴിക്കുന്നത്?
വരാം sir.
Then please come. Please take your seat.
Thank you sir.
താങ്കളുടെ ഓഫീസ് ടൈം എങ്ങനെയാണ്?
10 to 5. പിന്നെ അത്യാവശ്യമുണ്ടെങ്കിൽ.
നമുക്ക് ആ ടൈം ടേബിൾ ചെറിയൊരു മാറ്റം വരുത്തണം. From tomorrow onwards I will be present in my office from 8 o'clock in the morning till 8 o'clock in the evening. അതായത് രാവിലെ 8 മുതൽ 10 വരെയും വൈകുന്നേരം 5 മുതൽ 8 വരെയുമായിരിക്കും നമ്മൾ തമ്മിൽ കാണുന്ന സമയം. Is it okay for you?
Yes sir.
മൊത്തത്തിൽ ഒരു മാറ്റം വന്നാൽ കൊള്ളാമെന്ന് ആഗ്രഹം. അതിന്റെ ആരംഭം തലപ്പത്ത് തന്നെ ആവട്ടെ. ആദ്യമായി എനിക്കറിയേണ്ടത് ഈ ഗവൺമെന്റിന്റെ കീഴിൽ എത്ര കോർപ്പറേഷനുകൾ ഉണ്ട് എന്നുള്ളതാണ്, വിത്ത് കംപ്ലീറ്റ് ഡീറ്റെയിൽസ്. എപ്പോൾ തരാൻ സാധിക്കും?
Sir, within 2 days.
No, I want it tomorrow and I must get it.
Yes sir.
Thank you. You may go. ആ, താനിങ്ങ് വന്നേ.
എന്താ സർ?
എപ്പോഴാണോ പ്രസ് കോൺഫറൻസ്?
Press conference അതിപ്പോ പ്രസ് കോൺഫറൻസ് എപ്പോണേലും വെക്കാമല്ലോ. ആഹാ,
പിന്നെന്തൊക്കെയാണ് ഇന്നത്തെ ബാക്കിയുള്ള പ്രോഗ്രാം? നോക്ക്,
പ്രോഗ്രാം ഞാൻ ചോദിച്ചിട്ട് പറയാം.
അതൊക്കെ ഒന്ന് ചോദിച്ചറിഞ്ഞിട്ട് പാടൂ.
ആ വിശ്വം, പാപ്പച്ചനെ കണ്ടില്ലേ? കാര്യങ്ങളൊക്കെ പറഞ്ഞില്ലേ?
ആ പറഞ്ഞു.
നമ്മുടെ കണക്കുകൂട്ടൽ അല്പം തെറ്റി. സാരമില്ല, മാനേജ് ചെയ്യാം.
ബാക്കി മന്ത്രിമാരുടെ കാര്യമൊക്കെ ഡിസൈഡ് ചെയ്തു.
ഒന്നും ആയിട്ടില്ല, ഇന്നും നാളെയൊക്കെ ആയിട്ടേ ആവും.
അതല്ല, ഈ മന്ത് എൻഡിൽ എക്സൈസ് ഓപ്ഷനാ. നമുക്ക് പറ്റാത്ത വല്ലവരുമാണ് മന്ത്രിയെങ്കിൽ നമ്മുടെ പരിപാടി മുഴുവൻ കുഴയും.
വിശ്വമാകെ തെറ്റിദ്ധരിച്ചിരിക്കുക. എന്റെ അറിവോ സമ്മതമോ കൂടാതെ ഇവിടെ ഒരു കാര്യവും നടക്കില്ല. KGR നമ്മുടെ പയ്യനല്ലേ, അവൻ അതിനുള്ള ധൈര്യമൊന്നും ഉണ്ടാവില്ല.
ഇലക്ഷൻ മാനിഫെസ്റ്റോയിൽ പറഞ്ഞിട്ടുള്ള ജനക്ഷേമകരമായ പദ്ധതികൾ എത്രയും വേഗം നടപ്പിലാക്കാൻ ഈ ഗവൺമെന്റ് ശ്രമിക്കും. ചെലവ് ചുരുക്കൽ പദ്ധതിയുടെ ഭാഗമായി നാട്ടിനും നാട്ടാർക്കും കൊള്ളാത്ത വെള്ളാനകളായ കോർപ്പറേഷനുകളെ എത്രയും വേഗം നിർത്തലാക്കുന്നതായിരിക്കും. അത്ഭുതങ്ങളൊന്നും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. എങ്കിലും ഭരണരീതിയിൽ ചെറിയൊരു മാറ്റമുണ്ടാകുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ഈ ഗവൺമെന്റിന്റെ പുതിയ അബ്കാരി നയം ഈ മാസം അവസാനം തന്നെ പ്രഖ്യാപിക്കുന്നതായിരിക്കും. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം.
സാർ, മന്ത്രിസഭ വികസിപ്പിക്കുന്നില്ലേ? ആരൊക്കെയാണ് പുതിയ മന്ത്രിമാർ?
തീരുമാനമായിട്ടില്ല.
മന്ത്രിസഭയിൽ ചെറുപ്പക്കാർക്കായിരിക്കും മുൻതൂക്കം എന്ന് കേട്ടത് ശരിയാണോ?
ആ, അങ്ങനെയല്ലേ വേണ്ടത്.
പ്രായമായവരോട് മുഖ്യമന്ത്രിക്ക് അലർജി വല്ലതുമുണ്ടോ?
<laughs> ഞാൻ സ്നേഹിക്കുന്ന ബഹുമാനിക്കുന്ന പ്രായമായ ഒരു അച്ഛനും അമ്മയും എനിക്കുണ്ട്. കാലാകാലങ്ങളിൽ എല്ലാത്തിനും മാറ്റമുണ്ടാവണം. മനുഷ്യന് പണത്തിനോടുള്ള ആർത്തിയും ലൗകിക സുഖങ്ങളോടുള്ള ആസക്തിയും ഒരു പ്രായം കഴിഞ്ഞാൽ അവസാനിക്കാം. പക്ഷേ അധികാരത്തിനോടുള്ള ദുർമോഹം മരണം വരെയും ഉണ്ടാവും. ഞാനല്ല, ബെർട്രാൻഡ് റസൽ പറഞ്ഞതാ. പിന്നെ യുവാക്കൾക്ക് കാലഘട്ടത്തിനനുസരിച്ചുള്ള മാറ്റങ്ങൾ ഉൾക്കൊള്ളുവാനും സ്വയം ചിന്തിക്കാനും തീരുമാനങ്ങൾ എടുക്കാനും സാധിക്കുമെന്നേ ഞാൻ അർത്ഥമാക്കുന്നു. പിന്നെ റിട്ടയർമെന്റ് എല്ലാത്തിനും ഒരു ആവശ്യമല്ലേ?
പലരെയും കൊള്ളിച്ചാണ് സാർ ഇത് പറയുന്നതെന്നറിയാം. പക്ഷേ ജനങ്ങൾക്കും പാർട്ടിക്കും ആവശ്യമാണെങ്കിൽ പ്രായം ഒരയോഗ്യതയാണോ?
അല്ല എന്ന് വെച്ച് എനിക്കെന്റെ അഭിപ്രായം പറഞ്ഞൂടെ?
മുഖ്യമന്ത്രി ആയതിനു ശേഷമുള്ള ആദ്യത്തെ പത്രസമ്മേളനമാണിത്. സാറിന് ജനങ്ങൾക്ക് കൊടുക്കാനുള്ള മെസ്സേജ് എന്താണ്?
ഈ രാജ്യത്ത് തേനും പാലും ഒന്നും ഒഴുകാൻ പോകുന്നില്ല. ഒരു രാമരാജ്യവും ഇവിടെ പ്രതീക്ഷിക്കണ്ട. പിന്നെ കുറച്ച് ദിവസം KGR ജനങ്ങൾക്കൊരു പുതുമയായിരിക്കും, what you call a change. അത് കഴിഞ്ഞാൽ അതും ഒരു പഴയ അധ്യായമായി മാറും. അതുവരെ അവർക്ക് വേണ്ടി പ്രവർത്തിക്കാൻ നിങ്ങൾ എന്നെ സഹായിക്കുക, എന്നോട് സഹകരിക്കുക. നമസ്കാരം.
കൊട്ടാരം പോലത്തെ വീട്. അയ്യോ വത്സലേ, ഡയറി ഡയറി
സൂക്ഷിച്ച്.
മുണ്ട് ചെരുപ്പ്.
വരൂ മാഡം.
അയ്യോ,
ഇതാണ് മാസ്റ്റർ ബെഡ്റൂം.
ആഹാ, അയ്യോ AC, നിലവിളക്ക് നിലവിളക്ക്.
അപ്പുറത്ത് 2 ബെഡ്റൂം കൂടിയുണ്ട്.
വത്സല, TV TV
അത് ടോയ്ലറ്റാണ്.
എവിടെ? ആ, ഇത് ഓഫീസ് റൂമിനേക്കാൾ ഗംഭീരമായിരിക്കുന്നല്ലോ.
ഓ,
ഇതിനൊക്കെ ഭയങ്കര വിലയല്ലേ?
അതെ അതെ.
ആ, ഇതെന്താ?
ഇത് വെള്ളം ചൂടാക്കാനുള്ളതാ.
ആഹാ, ഇവിടെ ആണോ കാപ്പി ഇടുന്നേ?
അല്ലല്ല,
ആ, ഇത് മീൻ വളർത്താനുള്ളതാ?
ഇല്ല, ഇത് ബാത്ത് ഡപ്പാ, കുളിക്കാനുള്ളതാ.
ഇതോ? ആഹാ, ഹലോ,
ഈ ഷവറാ, കുളിക്കാനുള്ളതാ.
എന്താ ഇത്?
ഞാനേ മോഹം ഒന്ന് എഴുതിയതാ.
ഗോപിയേട്ടൻ എല്ലാ റൂമും കണ്ടോ?
ആ, ഹലോ, ഹലോ, ഇതിൽ STD ഉണ്ടോ?
ഇപ്പോഴില്ല, ഉടൻ തന്നെ കണക്ട് ചെയ്യും.
ആ, ഉടൻ തന്നെ കണക്ട് ചെയ്യണം. എനിക്ക് AC-യും STDയിലും ഉറക്കം വരത്തില്ല.
ഇത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ 1-2 ബംഗ്ലാവ് കൂടി ഉണ്ട്, അതുകൂടി കാണാം.
വേണ്ട വേണ്ട, ഇത് തന്നെ മതി.
ഇത് തന്നെ മതി.
വേണ്ട, ഈ വീട്ടിൽ തന്നെ താമസിച്ചാൽ മതി. ഒരു വീട്ടിലേക്കും മാറുന്നില്ല.
എന്തിനാ ഇത്ര വാശി? നമ്മൾ ചോദിച്ചൊന്നും അല്ലല്ലോ.
വേണ്ടെന്ന് നിന്നോടല്ലേ പറഞ്ഞത്? ഇവിടെ താമസിച്ചുകൊണ്ടുള്ള ഭരണമൊക്കെ മതി.
വേണ്ട, എനിക്ക് നിർബന്ധമൊന്നുമില്ല, ഈ വീട് തന്നെ മതി.
ആ, അതാ നല്ലത്. ഇതുപോലെ പല ആഗ്രഹങ്ങളും തോന്നും. അതൊക്കെ മുളയിലെ അങ്ങ് നുള്ളിക്കളയുന്നതാ നല്ലത്.
ഞാനെല്ലാം കേട്ടു വത്സലേ. ഇതിനൊക്കെ ഒരു യോഗം വേണം. കൊട്ടാരം പോലത്തെ ഒരു വീട്, ബെഡ്റൂമിനൊക്കെ എന്താ വലിപ്പം, കാർപ്പറ്റ്, AC, television, spring കട്ടിൽ, ബാത്റൂമിലോ കുളിക്കാൻ കെട്ടുവെള്ളം പോലൊരു ടബ്, ചൂടുവെള്ളോ പച്ചവെള്ളോ എന്താ വേണ്ടത്? അതിന്റെ അടുക്കളയുടെ അത്ര വലിപ്പമില്ല ഈ വീടെല്ലാം കൂടെ ചേർത്ത്. എന്തിനധികം പറയുന്നു, അട്ടേ പിടിച്ച് മെത്തേ കിടത്തി. ഹലോ,
എന്ത് വേണം? എന്ത് വേണം?
നോക്കട്ടെ.
മണി 11:30. സ്റ്റാഫെല്ലാം എത്തിയില്ലേ?
ചിലർ ലീവാണ് സർ.
തഹസിൽദാർ വന്നിട്ടില്ലേ?
ട്രാൻസ്ഫറായി. പുതിയ തഹസിൽദാർ ചാർജ് എടുത്തിട്ടില്ല.
അറ്റൻഡൻസ് രജിസ്റ്ററോടെ?
ഇതാ.
രാധാകൃഷ്ണൻ,
ഞാനാ സർ.
ശാന്ത,
അതാണ് സർ.
ചന്ദ്രപ്പൻ, പീറ്റർ,
വന്നില്ല സർ.
കൃഷ്ണൻകുട്ടി,
അതാ.
റോസമ്മ, മുഹമ്മദ്, രവീന്ദ്രൻ, ആന്റണി. മൊത്തം 5 പേര് വന്നിട്ടുണ്ട്. ഇതിൽ 9 പേരും പ്രസന്റ് ആണല്ലോ. വരാത്തവരെ എന്തിനാ പ്രസന്റ് മാർക്കിയിരിക്കുന്നത്?
സർ, അതവര് ചായ കുടിക്കാൻ പോയതാ.
എവിടെ?
ക്യാൻറ്റീനിൽ.
എവിടെയാ ക്യാൻറ്റീൻ?
അവര് വന്നിട്ടില്ല sir.
Note everything.
Yes sir.
Take stern action.
ശരി സാർ.
ഒന്നിനും ഒരു വിട്ടുവീഴ്ചയും വേണ്ട.
ശരി സാർ. അത് നമ്മുടെ പീറ്റർ എംപ്ലോയീസ് അസോസിയേഷൻ സെക്രട്ടറിയാണ്. പാർട്ടിയുടെ കീഴിലുള്ള.
ഓഹോ, Suspend him with immediate effect.
Yes sir. ശരി സാർ. സാർ.
എടോ കഴുത്തുമുട്ടം, തന്നോട് ഞാൻ പറഞ്ഞതല്ല ആ പീറ്ററിന്റെ കാര്യത്തിന് CM-നെ കാണാൻ പോണ്ടാന്ന്. ഇപ്പോൾ എന്തായി? പള്ളർച്ച് കിട്ടിയപ്പോ മതിയായില്ലേ?
പീറ്റർ പാർട്ടി പ്രവർത്തകനാ, അസോസിയേഷന്റെ സെക്രട്ടറി. അയാൾ വന്ന് കരഞ്ഞു പറഞ്ഞാൽ എനിക്ക് പറയാതിരിക്കാൻ പറ്റുമോ?
ഇപ്പൊ മനസ്സിലായില്ലേ? ചെറിയ കാര്യത്തിന് ചെന്നാൽ ഇതാണ് മറുപടി എന്നുണ്ടെങ്കിൽ വലിയ വലിയ കാര്യത്തിന് ചെന്നാൽ എന്തായിരിക്കും സ്ഥിതി എന്ന്
ഞാനും കാണിച്ചു കൊടുക്കാം. എന്റെ നാക്കൊന്നും ആർക്കും പണയം വെച്ചിട്ടില്ല.
സാർ, ചായയോ കാപ്പിയോ എന്തെങ്കിലും?
ഒന്നും വേണ്ട.
വേണം. മോൻ, എനിക്കൊരു മീഡിയം ചായണം.
ശരി സാർ.
താനാ പാർട്ടി ഓഫീസിലേക്കൊന്ന് വിളിച്ചേ. ഇനിയും കഴിഞ്ഞില്ലേ ഒരു മുടിഞ്ഞ എക്സിക്യൂട്ടീവ്.
എത്ര വിളി വിളിച്ച് കിട്ടണ്ടേ? എപ്പോ നോക്കിയാലും എൻഗേജ്ഡ് എൻഗേജ്ഡ്, ഒടുക്കത്തെ എൻഗേജ്ഡ്. അത് ഇതാ ഇപ്പോഴും എൻഗേജ്ഡ്.
ഡിസ്കണക്ട് ചെയ്തിട്ടുണ്ടാവും, ആരും ശല്യപ്പെടുത്താതിരിക്കാൻ.
പടച്ച തമ്പുരാനെ, വെള്ളം കൂടി മാണ്ടേ? ഇക്കണക്കിന് വേഗം പോയി കിട്ടും.
KGRന്റെ കൂടെ എത്ര MLA-മാരുണ്ട്?
ഒരു 50 ആള് കാണും. പിന്നെ നമ്മളെ കൂടെ ഒരു 15 പേര്, പിന്നെ ഒന്നിലും പെടാത്തൊരു 10-15 പേര് അവിടെ അവിടെ ആയിട്ട് കാണും.
റാസ്കൽസ്. ഇവനൊക്കെ ജയിച്ച് കരകയറാൻ ലക്ഷക്കണക്കിന് രൂപ എണ്ണി കൊടുത്തത് ഞാനാ.
ഞാനോ? തനിക്ക് എവിടെ നിന്ന്? തന്റെ തറവാട്ട് സ്വത്തോ അതോ അമ്മായി അപ്പന്റെ സ്ത്രീധനോ? ഇതാ ഇവരൊക്കെ തന്നെ താൻ വീതിച്ചു കൊടുത്തു. അതിന് നല്ലൊരു പറ്റി താൻ പറ്റിയില്ലേ?
എറിഞ്ഞോളി, തോന്നിവാസം പറഞ്ഞാലുണ്ടല്ലോ.
എന്താ പറഞ്ഞത് ശരിയല്ലേ? ചിക്കമംഗ്ലൂരും മൈസൂരൊക്കെ പിന്നെ എസ്റ്റേറ്റ് എടുക്കാൻ എവിടുത്തെ പൈസ? ഇതൊന്നും ആർക്കും അറിയില്ല എന്നാ വിചാരം.
ഓ, ഇപ്പൊ തനിക്കും അങ്ങ് സൂചിച്ചു KGRനെ അല്ലേ?
സുഖിച്ചിട്ടൊന്നല്ല, നമ്മൾ മാത്രം നമ്മളെങ്കിലും ഒന്ന് സത്യം പറഞ്ഞൂടെ?
പാർട്ടി എക്സിക്യൂട്ടീവ് എന്ത് തീരുമാനിച്ചു?
എന്താന്ന് വെച്ചാ ഒന്ന് പറയടോ.
മുഖ്യമന്ത്രിയെ കൂടാതെ 5 മന്ത്രിമാർ. പ്രധാനപ്പെട്ട വകുപ്പുകൾ മുഖ്യമന്ത്രിക്ക് തന്നെ: ഹോം, ധനകാര്യം, ഭക്ഷ്യം, റവന്യൂ, പൊതുഭരണം. കൃഷ്ണമാരാർ വാണിജ്യം, അബ്ദുൾ റഹീം ട്രാൻസ്പോർട്ടും ഇലക്ട്രിസിറ്റി, കൃഷ്ണകുമാരി വിദ്യാഭ്യാസം, KT Joseph സാമൂഹ്യ വികസനവും പഞ്ചായത്ത് ആൻഡ് മുനിസിപ്പാലിറ്റീസ്. ആറാമത്തെ മന്ത്രി 2 പേരുണ്ട് ചോയ്സ്, കഴുത്തുമുട്ടം അല്ലെങ്കിൽ മയ്യനാട് ചന്ദ്രശേഖരൻ.
ഏതൊക്കെയാ വകുപ്പുകള്?
കലാ സാംസ്കാരികവും സ്പോർട്സും.
അവന്റെ അമ്മയുടെ നായരെടുക്കും ആ വകുപ്പ്. 5-8 കൊല്ലം മന്ത്രിയായിരുന്നതിന്റെ തഴമ്പ് എന്റെ ആസനത്തിൽ ഇപ്പോഴും ഉണ്ട്. എനിക്ക് ആ ഓർമ്മ മതി ജീവിക്കാൻ.
ബാക്കിയുള്ള വകുപ്പുകളോ?
3 മാസത്തിനകം ഒരു വികസനം കൂടി ഉണ്ടാകും. തൽക്കാലം അതുവരെ മുഖ്യമന്ത്രിയും വ്യവസായ മന്ത്രിയും കൂടി ആ വകുപ്പുകൾ കൈകാര്യം ചെയ്യും. ഇതാണ് പാർട്ടി എക്സിക്യൂട്ടീവിന്റെ തീരുമാനം.
ഇതൊക്കെ കൈമൾ സാറിന്റെ അനുവാദത്തോടുകൂടി തന്നെയാണോ തീരുമാനിച്ചത്?
എക്സിക്യൂട്ടീവിൽ 9 പേർ ഒരുമിച്ച് നിന്നാൽ ബാക്കി 3 പേർക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ഭൂരിപക്ഷത്തിന്റെ തീരുമാനത്തിന് പ്രസിഡന്റ് വഴങ്ങിയല്ലേ പറ്റൂ.
കൈമൾ സാറിന് ഒന്നും പറയാനില്ലേ?
ഞാൻ രാജിവെക്കാൻ തീരുമാനിച്ചു. ഒരു മാസത്തിനകം പാർട്ടിയുടെ ജനറൽ ബോഡി വിളിച്ചു കൂട്ടും.
അബദ്ധം കാണിക്കരുത്.
ഇന്നലെ കണ്ട KGR അല്ല ഇന്ന്. അയാളുടെ സ്വരത്തിലും ഭാവത്തിലും പെരുമാറ്റത്തിലും ഒക്കെ ഒരു വ്യത്യാസം. കഴുത്തുമുട്ടത്തിന്റെ വകുപ്പ് പുനഃപരിശോധിക്കണമെന്ന് പ്രസിഡന്റ് പറഞ്ഞപ്പോൾ അയാളത് സരസമായിട്ട് ചിരിച്ചു തള്ളിക്കളഞ്ഞു. കഴുത്തുമുട്ട യാതൊരു ആവശ്യമില്ലാത്ത പോലെ. അവന്റെ പോക്ക് കാണുമ്പോൾ ഒരു ഏകാധിപതിയാകാനുള്ള ലക്ഷണമാ കാണുന്നത്.
അപ്പൂതി മനസ്സിലിരിക്കുള്ളൂ.
ഒരു പുതുമുഖത്തിന് ഇത്രയും പ്രാധാന്യം എങ്ങനെ വന്നു?
ഞങ്ങൾ തന്നെ കാരണം. ഇലക്ഷനിൽ പാർട്ടിയുടെ പ്രധാന ആയുധം തന്നെ അയാളായിരുന്നു. അവന്റെ തീപ്പൊരി പ്രസംഗം, ശൈലി ജനങ്ങൾക്കതൊരു ഹരമാണ്. യുവജനങ്ങൾക്കിടയിലും വിദ്യാർത്ഥികൾക്കിടയിലും അവനെക്കുറിച്ചുള്ള ക്ലീൻ ഇമേജ് ഞങ്ങൾ എക്സ്പ്ലോയിറ്റ് ചെയ്തു. ആവശ്യത്തിൽ കവിഞ്ഞുള്ള പബ്ലിസിറ്റി കൊടുത്ത് പാർട്ടി അവനെ ബൂസ്റ്റ് ചെയ്തു. ഒരു ശത്രുവിനെ അയാൾ വളർത്തുന്നതെന്ന് ഞാൻ ഒരിക്കലും കരുതിയിരുന്നില്ല.
ഞാൻ പോകുന്നു.
ഞാനും ഉണ്ട്.
മദ്യനയത്തിൽ വല്ല തീരുമാനം ഉണ്ടായോ?
ഇല്ല, ഈ പോക്ക് കണ്ടിട്ട് അതും അനുകൂലമാകുമെന്ന് തോന്നുന്നില്ല. കൂടാതെ ഇപ്പൊ സംസ്ഥാനത്തുള്ള പ്രൈവറ്റ് ഡിസ്റ്റിലറീസിന്റെ പ്രവർത്തന രീതികളെക്കുറിച്ച് നിയമസഭാ കമ്മിറ്റിയെ കൊണ്ട് ഒരു അന്വേഷണം ഉണ്ടാകും. അങ്ങനെ ഒന്നുണ്ടായാൽ വിശ്വത്തിന് എന്ത് സംഭവിക്കുമെന്ന് ഞാൻ പറയണ്ടല്ലോ.
കൈമൾ സാറേ, ഇനിയും ആലോചിക്കാം, വരട്ടെ, നോക്കാം എന്നൊന്നും പറയാൻ സമയമില്ല.